ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് കുപ്പി കൊണ്ട് ചെയ്യുന്ന ഒരു ഐഡിയ ആണ് കാണിക്കുന്നത്. കണ്ടോ, അത് ഇങ്ങനത്തെ ഒരു കുപ്പി ഉണ്ടെങ്കിൽ നമുക്ക് ബാത്റൂം ഉരയ്ക്കണ്ട, അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതേ ഒരു പ്ലാസ്റ്റിക് കുപ്പി മതി. ഇത് കണ്ടോ, അതേ ഇങ്ങനത്തെ ഒരു കുപ്പി മതി കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ കുപ്പിയിൽ മൂടിയിൽ ഒരു 3-4 തുള ഇതുപോലെ തുളച്ചുണ്ടാക്കി വയ്ക്കുക. ഇത് നമുക്ക് ലൈഫ് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും, അതാണ് അതിൻ്റെ ഗുണം. ഞാനിപ്പോൾ ഒരു ന്യൂസ് പേപ്പർ എടുത്തിരിക്കുന്നത്, ന്യൂസ് പേപ്പർ എടുത്താൽ മതി, കാരണം നമ്മൾ അതിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ നമ്മുടെ പാത്രത്തിലാക്കേണ്ട, പിന്നെ ഇതിലേക്ക് ആക്കാനുള്ളതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് കുറച്ച് സോപ്പ് പൊടിയാണ്. അപ്പം നമുക്ക് അധികം സോപ്പ് പൊടിയുടെ ആവശ്യമില്ല, കുറച്ച് എടുത്താൽ മതി. ഓക്കെ, അല്ലെങ്കിൽ അധികം സോപ്പുകളൊന്നും നമ്മുടെ ഫ്ലഷ് ടാങ്കിൻ്റെ ഉള്ളിലൊന്നും പോണോ അത്ര നല്ലതല്ല. അതുകൊണ്ടാണ് നമുക്ക് ഫ്ലഷ് ടാങ്കിൻ്റെ അല്ല ഉള്ള മറ്റ് സെപ്റ്റിക് ടാങ്കിനകത്തൊന്നും പോകുന്ന അത്ര നല്ലതല്ല. അതിപ്പോൾ നമ്മൾക്കിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന ഈ സാധനം ഫ്ലഷ് ടാങ്കിലും ഇടാം, അതുപോലെ തന്നെ സെപ്റ്റിക് ടാങ്കിലേക്കാണല്ലോ നമ്മളെല്ലാം ഫ്ലഷ് ചെയ്യുമ്പോൾ പോകുന്നത്. അപ്പോൾ സോപ്പ് അധികം നമ്മൾ ഒരുപാട് ഇടുന്നത് നല്ലതല്ല, അതുകൊണ്ട് ഞാൻ ഒരു ഇത്തിരി എടുത്തിട്ടുള്ളൂ. ഇനി വേണ്ടത് ബ്ലീച്ചിങ് പൗഡറാണ്. അപ്പം ഞാനിവിടെ കുറേ കൂടുതൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, പല യൂസുകൾക്കും വേണ്ടിയിട്ട് വാങ്ങിച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതാണ് ഇങ്ങനത്തെ പാക്കറ്റിൽ കേട്ടോ. അപ്പോൾ നമ്മൾ ബ്ലീച്ചിങ് പൗഡർ ഒരു സ്പൂണോളം നമ്മൾ എടുത്തിട്ടുണ്ട്. അത് ചെറിയൊരു കുപ്പിയാണ്, അപ്പോൾ അതിനനുസരിച്ച് എടുത്താൽ മതി. ഇനി ഇത് രണ്ടെണ്ണം നമുക്ക് ഈ ഒരു കുപ്പിയിലേക്ക് ആക്കണം. ഇതെന്ന് പറഞ്ഞാൽ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും എപ്പോഴും ഉരച്ച് ക്ലീൻ ആക്കേണ്ട ആവശ്യം വരില്ല, എന്നാലോ നല്ല ഫ്രഷ് നമുക്ക് കിട്ടുകയും ചെയ്യും. ഓക്കെ, അതാണ് ഇതിൻ്റെ ഒരു സംഭവം. അപ്പം നമുക്കിത് നേരെ ഇതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പം അതാണ് ഞാൻ ആദ്യം തന്നെ ഒരു ന്യൂസ് പേപ്പർ എടുത്തത്. സ്പൂണ് കൊണ്ടൊന്നും കയറില്ലല്ലോ സംഭവം. അപ്പം അതേ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഒരു കുപ്പിയുടെ മുക്കാൽ ഭാഗം വെള്ളം. നിങ്ങൾ വലിയ ബോട്ടിൽ ചെയ്യണമെങ്കിൽ വലിയ ബോട്ടിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ 2-3 വീട്ടിൽ ബാത്റൂമൊക്കെ ഉള്ള മെമ്പേഴ്സൊക്കെ കൂടുതൽ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വലിയ ബോട്ടിൽ ചെയ്യാം. ഇത് നമുക്ക് ക്ലോസറ്റ് ക്ലീൻ ആക്കാൻ മാത്രമല്ല, നമ്മുടെ സിങ്കിലും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മുക്കാൽ ഭാഗം മതി, കൂടുതൽ എടുക്കണ്ട. ശേഷം നമുക്കിത് വെച്ച് മൂടിയിട്ട് കൈ നന്നായിട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുലുക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനത് നന്നായിട്ട് കുലുക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇതെന്ന് പറഞ്ഞാൽ കേട് വരില്ല ഈ ഒരു സാധനം. ഇതിൻ്റെ ഉപയോഗങ്ങൾ ഞാൻ കാണിച്ചു തരാം. നിങ്ങളുടെ സിങ്കൊക്കെ ഒരുപാട് അഴുക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇത്തിരി നമുക്കിത് ഇതുപോലെ ഇത് നമ്മൾ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടല്ലോ, അത് കണ്ടോ, ഇങ്ങനെ നമ്മൾ ആക്കിയിട്ട് ജസ്റ്റ് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട്, ഒട്ടും സമയവും ഇല്ലെങ്കിൽ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ വെള്ളം ഒഴിച്ച് കളഞ്ഞാൽ മതി. ബ്ലീച്ചിങ് പൗഡർ എന്ന് പറഞ്ഞാൽ കറയും അഴുക്കൊക്കെ പോകാൻ ബെസ്റ്റാണ്. കണ്ടോ, ഇങ്ങനെ നമുക്കൊന്ന് തളിച്ചാൽ മതി. കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് വെള്ളം ഒഴിച്ചു വിടുക. കുറച്ച് നേരം കഴിയണം കേട്ടോ, എന്നാലേ ആ റിസൾട്ട് കിട്ടും. ഒരു 15-20 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത് വെള്ളം ഒഴിച്ച് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ക്ലിയർ വരും. ഇപ്പം തന്നെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ആ ഒരു മെഴുക്കും അഴുക്കും ഒക്കെ പോയി നല്ല ഒരു ക്ലീൻ ആയിട്ട് വരും. ഇപ്പം ഞാനിപ്പോൾ കാണിച്ച നല്ല നല്ല ഒരു വ്യത്യാസം നിങ്ങൾക്ക് കാണാം, ഇപ്പം തന്നെ കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് ക്ലോസറ്റിൽ എങ്ങനെ ചെയ്യാൻ നോക്കാം. ക്ലോസറ്റിൽ നമുക്കിത് കണ്ടോ, ദേ ഇതുപോലെ നമുക്ക് രാത്രി കിടക്കാൻ നേരത്ത് ദേ ഇങ്ങനെ ഒന്ന് ഒഴിച്ചിട്ട് കിടക്കുക. കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോൾ ഒന്ന് ഫ്ലഷ് ചെയ്ത് വിട്ടാൽ മാത്രം മതി. അതുപോലെ തന്നെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമ്മൾ വേഗം ഒന്ന് ചെയ്യാം. പിന്നെ വേറൊരു ഐഡിയ കൂടി കാണിച്ചു തരാം. കണ്ടോ, ഇതിങ്ങനെ കുറച്ച് നേരം ഇരുന്നിട്ട് ഇതാവുമ്പോൾ ആ ഒരു സ്മെല്ലും പോവും, അഴുക്കും കറയെല്ലാം പോകുകയും ചെയ്യും. പിന്നെ നമ്മൾ ഇത് നമ്മളുടെ ഇത് കണ്ടോ, ഈ ഒരു ഫ്ലഷ് ടാങ്ക് തുറന്നിട്ട് അതിനകത്തേക്ക് നമ്മളിങ്ങനെ ചരിച്ച് വെച്ച് കഴിഞ്ഞാലും കുറച്ച് കുറച്ച് കുറച്ചായിട്ട് അതിലേക്ക് വീഴുകയും ഇത് ഫ്ലഷ് ചെയ്യണ സമയത്ത് നമുക്കിതാവും. പക്ഷെ ഇത് തുറക്കാൻ കുറച്ച് പ്രയാസമാണ്. സാധാരണ ബോക്സ് പോലെ നമുക്കിങ്ങനെ തുറക്കാം, ഇത് തുറക്കാൻ പ്രയാസമുണ്ട്. ഞാൻ ഈ മെത്തേഡാണ് ചെയ്യാറുള്ളത്. രാത്രിയൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്യണമെങ്കിൽ നല്ലത്. പിന്നെ അത് ഹോൾ ഇട്ടതുകൊണ്ട് അധികം പോവുമൊന്നുമില്ല, നമുക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഇവിടെയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം, നല്ല മണം ഉണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരാം. Thank you.